അറബിക്കടലിൽ മറിഞ്ഞ MSC എൽസ 3 കപ്പലിൽ നിന്ന് കടലിലേക്ക് വീണ എണ്ണ നീക്കം ചെയ്യാനൊരുങ്ങുന്നു. ഇതിനായി മെർക്ക് കമ്പനിയുടെ വിദഗ്ധ സംഘം കൊല്ലത്തെത്തി. ദൗത്യത്തിനുള്ള കപ്പൽ ശനിയാഴ്ച കൊല്ലം പോർട്ടിൽ നിന്ന് പുറപ്പെടും. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, പറയൂ.
കഴിഞ്ഞ മെയ് 24-ാം തീയതിയാണ് ഈ Kerala തീരത്ത് ഈ കപ്പലിൽ നിന്നും കണ്ടെയ്നറുകൾ മറിയുന്നതും ഈ MSC എൽസ 3 അപകടത്തിൽപ്പെടുന്നതും. ഈ കപ്പലിലെ എണ്ണ കടലിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വിദഗ്ധ സംഘമാണ് കൊല്ലത്തെത്തിയിട്ടുള്ളത്. 70 പേരടങ്ങുന്ന ഈ ദൗത്യ സംഘം ശനിയാഴ്ചയാണ് കൊല്ലം പോർട്ടിൽ നിന്നും പുറപ്പെടുക. മെർക്ക് എന്ന കമ്പനിയുടെ ഈ ഉദ്യോഗസ്ഥനാണ് ഈ ദൗത്യം നിർവഹിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. ഇതിലൊരു ഭാരതീയനുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ കാലാവസ്ഥ മോശമായതിനാലാണ് നേരത്തെ ഈ പ്രവർത്തനങ്ങൾ നടക്കാതിരുന്നത്. ഇതിൽ തന്നെ വലിയ വിമർശനവും ഉയർന്നിരുന്നു. അതായത് ഈ ആദ്യഘട്ടത്തിൽ MSC നിയോഗിച്ചിട്ടുള്ള സാൽവേജ് കമ്പനി ദൗത്യത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. തുടർന്ന് ഈ നടപടികൾ അനിശ്ചിതത്വത്തിലായി. അതിനുശേഷം കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം ഉൾപ്പെടെ ഈ കമ്പനിക്ക് അന്ത്യശാസനം നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്നാണ് ഈ മെർക്കിനെ ദൗത്യം ഏൽപ്പിക്കുന്നത്. ശനിയാഴ്ചയോടെ ഈ കൊല്ലം പോർട്ടിൽ നിന്നും പോകുവാനുള്ള കപ്പൽ തയ്യാറെടുക്കുകയാണ്. അതിലേക്ക് വേണ്ട സാധന സാമഗ്രികളെല്ലാം തന്നെ ശേഖരിക്കുന്നുണ്ട്. ഈ ദൗത്യത്തിന് വേണ്ട എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കിയാണ് ഈ ശനിയാഴ്ചയോടുകൂടി പോകുന്നത് എന്നുള്ള കാര്യം ഈ ദൗത്യ സംഘം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഈ കപ്പൽ മറിഞ്ഞതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്ക നിലനിന്നിരുന്നു. അതായത് കടലിൽ ഈ എണ്ണ ഈ പടരുമെന്നും അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്നറുകളും വലിയ ആശങ്ക പടർത്തിയിരുന്നു. കണ്ടെയ്നറുകളിൽ കൂടുതലും കൊല്ലം തീരത്ത് അടിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്നറുകൾ കാരണം, അതോടൊപ്പം ഈ കപ്പലിലെ സാധന സാമഗ്രികളൊക്കെ കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ നഷ്ടവുമുണ്ടായി. വല ഉൾപ്പെടെ നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അതൊക്കെ തന്നെ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. എന്തായാലും നിലവിൽ ഇപ്പോൾ കപ്പലിലേക്ക് ഈ ദൗത്യ സംഘം പുറപ്പെടുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുവേണ്ടിയാണ് കൊല്ലം പോർട്ടിലേക്ക് ഈ സംഘം എത്തിയിട്ടുള്ളത്.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.